നിങ്ങളെ വിവരത്തെയും ഈ നിയമത്തെയും അപേക്ഷകനെയും കളിയാക്കുന്ന സമീപനമാണ്.
അങ്ങനല്ല,
വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ അവിടെ കിട്ടിയാൽ ഇത് ഇവിടെ ലഭ്യമല്ല, നിങ്ങൾ കണ്ടെടുത്തെല്ലാം കയറി ഇറങ്ങുന്ന മറുപടി കൊടുക്കാൻ നിങ്ങളെ ആരാ പഠിപ്പിച്ചത്? അതാണ് അയാൾക്കുള്ള അടിസ്ഥാന വിവരം.
അല്ലാതെ ബ്രാഞ്ചുകളിലാണ് ഈ വിവരം ഉണ്ടായിരുന്നത്.
ബ്രാഞ്ചുകളിലാണ് വിവരമുള്ളതുകൊണ്ട് അവർ റീജിയണൽ ഓഫീസിൽ തന്നത്. നിങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കുക? റീജിയണൽ ഓഫീസിന്റെ ജോലി ചെയ്ത് ബ്രാഞ്ചുകളുടെ മേളിലല്ലേ?
അല്ല, അത് ബ്രാഞ്ചുകളിൽ സെപ്പറേറ്റ് SPIOമാരുണ്ട് ബ്രാഞ്ചുകൾ.
ആ, അതുകൊണ്ട് എന്താ
അപ്പൊ അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മറുപടി ഉണ്ടാവണം.
അവർ എങ്ങനെ നിയമം പറയുന്നത്? താൻ ഉദ്ദേശിക്കാനാണ് ചെയ്യുന്നത്.
അല്ല, നിയമം 6(3) പ്രകാരം കൈമാറണമെന്നുണ്ട്. അത് പിന്നെ കമ്മീഷൻ ആവശ്യപ്പെട്ട സമയത്ത്
ആ, ഇപ്പൊ എന്താ കൊടുക്കാൻ? കമ്മീഷൻ ആവശ്യപ്പെടുമ്പോൾ കൊടുക്കാണ്ട് നിങ്ങൾ ഈ നിയമം വേണ്ട, നിങ്ങൾ ഇരിക്കണ്ടല്ലോ. കമ്മീഷൻ എല്ലായിടം പോയി ചെയ്താൽ പോരെ?
അല്ല, ഞങ്ങൾ കൊടുത്തു. അത് പിന്നീട് വിവരം ലഭ്യമല്ല.
എന്താ കൊടുത്ത്? അവിടെ വിവരം ലഭ്യമല്ലെന്ന് നിങ്ങൾ കൊടുത്തു. അവിടെ മറ്റുള്ള ഓഫീസുകൾ കയറി ഇറങ്ങാൻ നിങ്ങൾ മറുപടി കൊടുത്തു. അതല്ലേ ചെയ്തത്?
അതല്ല,
ഇത് ആരുടെ വ്യക്തിപരമായ കാര്യം?
ഒരു മൂന്നാം കക്ഷിയുടെ ഏത് ബ്രാഞ്ച് മാനേജർ വേറെ.
ഏത് മൂന്നാം കക്ഷി? ഇത് പൊതുമുതൽ ഉപയോഗിച്ച് നടത്തുന്ന സ്ഥാപനമല്ലേ? ആ സ്ഥാപനത്തിൽ നിങ്ങൾ ചിട്ടി പോലുള്ള കാര്യങ്ങൾ നടത്തുന്നത് സംബന്ധിച്ച് ഗൗരവമായ അഴിമതി ആരോപണം വന്നിരിക്കുന്നു. നിങ്ങൾ മൂന്നാം കക്ഷി വിവരമാണെന്ന് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. മൂന്നാം കക്ഷി 81J ആണെന്ന് നിങ്ങളുടെ ആര് പറഞ്ഞ്? 81J മൂന്നാം കക്ഷി നിയമമാണെന്ന് ആരാണ് നിങ്ങളെ പഠിപ്പിച്ചത്?
അത് വ്യക്തിപരമായ വിവരങ്ങളായതുകൊണ്ടാണ് കൊടുത്തത്.
വ്യക്തിപരമായ വിവരങ്ങളാണെന്ന് ആര് പറഞ്ഞു? ആരുടെ വ്യക്തിവിവരം? നിങ്ങളുടെ ആരെങ്കിലും വ്യക്തിപരം? നിങ്ങളുടെ വീട്ടുകാരും ചോദിച്ചോ? നിങ്ങളുടെ മക്കളുടെ വിവരം ചോദിച്ചോ? നിങ്ങളുടെ ശമ്പളം ചോദിച്ചോ? ഏതാ വ്യക്തി വിവരം? നിങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി ചോദിച്ചോ? നിങ്ങളുടെ വീട്ടിലെ ഫോൺ നമ്പർ ചോദിച്ചോ? വ്യക്തിവിവരം എന്ന് പറഞ്ഞാൽ എന്താണ്?
പൊതു താല്പര്യം ഇല്ലാത്തതാണെന്നുള്ള കണക്കാക്കിയിട്ടാണ് അങ്ങനെ മറുപടി കൊടുത്തത്.
തന്നെ കമ്മീഷന്റെ ഓർഡർ.
16/8/23-നകം ചോദിച്ച മുഴുവൻ വിവരങ്ങളും നിങ്ങൾ കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ സബ് ഓഫീസിലാണ് അവിടെ നിന്ന് കളക്ട് ചെയ്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് കൊടുക്കണം. എന്നിട്ട് 25-നകം കമ്മീഷന് കൈപ്പറ്റിയ സ്ഥിതി നിങ്ങൾ പോയി കൈപ്പറ്റി വാങ്ങണം. 16-ന് അവിടെ ചെല്ലണം. കൈപ്പറ്റിയ സ്ഥിതി എനിക്ക് അയച്ചു തരണം. മറുപടി കൊടുക്കാനല്ലേ, വിവരം കൊടുക്കണം.
ആയിക്കോട്ടെ.
നമ്മളൊന്ന് മറുപടി കൊടുത്തതല്ലേ?
മറുപടി കൊടുത്തിരുന്നു. പിന്നീട്.